ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാൻ പോകുന്നത് റേഷൻ കാർഡ് ഉടമകളുടെ അറിവിലേക്ക് വേണ്ടിയാണ്. അതായത് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പങ്കുവച്ചിരുന്നു, സംസ്ഥാനത്തെ റേഷൻ കടകൾ റേഷൻ വ്യാപാരികളുടെ സമരത്തിന് ശേഷം റേഷൻ കടകൾ ജൂലൈ 10-ാം തീയതിയാണ് തുറക്കുമെന്ന് പറഞ്ഞിരുന്നു. അതായത് നാളെയാണ് റേഷൻ കടകൾ തുറന്നു പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ 4 ദിവസമായി കടകൾ അടഞ്ഞു കിടന്നിരുന്നു. അതിൻ്റെ കാരണം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ വിശദീകരിക്കുകയുണ്ടായി. ഇനി ഞാൻ പറയുന്നത് റേഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ട കാര്യങ്ങളാണ്. ജൂലൈ മാസത്തിൽ റേഷൻ കടകളിൽ നിന്ന് ലഭിക്കുന്ന സാധനങ്ങളുടെ വിവരങ്ങൾ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഈ ജൂലൈ മാസം നമുക്ക് എന്തൊക്കെയാണ് റേഷൻ കടകളിൽ നിന്ന് ലഭിക്കുക എന്നതിനെക്കുറിച്ചാണ്. ജൂലൈ മാസത്തിൽ വിതരണം തുടങ്ങേണ്ടത് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ്. അതായത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ജൂലൈ മാസത്തിൻ്റെ വിതരണം 8/7/2024-നാണ് ആരംഭിക്കേണ്ടത്. കഴിഞ്ഞ 2 ദിവസമായി കട ഉടമകളുടെ സമരമായതിനാൽ അതിനുശേഷം നാളെയാണ് തുറക്കുന്നത്. എല്ലാവിധ നിറത്തിലുള്ള കാർഡുടമകളുടെയും ഈ മാസം ലഭിക്കുന്ന കാര്യങ്ങൾ ചുവടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. അതായത് മഞ്ഞ നിറത്തിലുള്ള കാർഡുള്ളവർക്ക് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ ആട്ട 7 രൂപ നിരക്കിൽ 2 പാക്കറ്റ് ലഭിക്കുന്നതാണ്. ഇനി അടുത്തത് പിങ്ക് നിറത്തിലുള്ള കാർഡ് ഉടമകൾക്ക് വേണ്ടിയാണ്. വീട്ടിൽ ഉള്ള, അതായത് ഈ കാർഡിൻ്റെ ഈ പിങ്ക് നിറത്തിലുള്ള കാർഡ് ഉപയോഗിക്കുന്ന ആളുകളുടെ അവരുടെ വീട്ടിലുള്ള അംഗത്വത്തിന് ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കൂടാതെ കാർഡിൽ അനുവദിച്ചിട്ടുള്ള ഗോതമ്പ് എത്ര കിലോയാണോ അതിൽ നിന്ന് 3 കിലോ ഗോതമ്പ് കുറച്ച് 3 പാക്കറ്റ് ആട്ട ലഭിക്കുന്നതാണ്. ആട്ട 1 കിലോവിന് 9 രൂപ കൊടുക്കേണ്ടി വരും. ഇനി നിങ്ങളുടെ കാർഡിൽ 3 അംഗങ്ങളിൽ കൂടുതൽ ആളുകൾ ഉണ്ടെങ്കിലേ ആട്ട ലഭിക്കൂ. 3 അംഗങ്ങളിൽ മൂന്നോ അതിൽ താഴെയോ ആണെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇനി അടുത്തത് നീലക്കാർഡുള്ള കാർഡുടമകൾക്ക് വേണ്ടിയാണ്. അവർ ഓരോ അംഗങ്ങൾക്കും 2 കിലോ അരിയാണ് ലഭിക്കുക. 1 കിലോ അരിക്ക് 4 രൂപ കൊടുക്കേണ്ടി വരും. കൂടാതെ സ്പെഷ്യലായിട്ട് 4 കിലോ അരി 10 രൂപ 90 പൈസ ആയി ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായി വെള്ളക്കാർഡ് ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയാണ്. വെള്ള നിറത്തിലുള്ള കാർഡുടമകൾക്ക് 5 കിലോ അരിയും ആണ് ലഭിക്കുക. ഓരോ കിലോ അരിക്കും 10 രൂപ 90 പൈസ എന്ന നിരക്കിൽ കൊടുക്കേണ്ടി വരും. ഇതാണ് ഈ മാസം റേഷൻ കാർഡ് ഉള്ളവർക്ക് റേഷൻ കടകളിൽ നിന്നും ജൂലൈ മാസത്തെ വിഹിതം ലഭിക്കുന്നത്. ഇനി ഈ മാസം മണ്ണെണ്ണ ഉണ്ടാവില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏകദേശം സിവിൽ സപ്ലൈസിൻ്റെ പോക്കനുസരിച്ച് ഇനി തീരെ കിട്ടാത്ത അവസ്ഥയിലേക്കാണ് മണ്ണെണ്ണ എടുത്തു കളയാനുള്ള സാധ്യതയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് കുറേ കാലമായി മണ്ണെണ്ണ ലഭിച്ചിട്ട് ഈ മാസവും മണ്ണെണ്ണ ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇത് എടുത്തു കളഞ്ഞ ഒരു രീതിയിലാണ് അറിയാൻ സാധിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വീഡിയോവുമായി വരാം.